റിപ്പോർട്ടർ ചാനലും 24 ന്യൂസും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ശ്രീകണ്ഠൻ നായരുടെ ഒരു വോയിസ് ചോർന്നു വരികയുണ്ടായി.
അടിയന്തരാവസ്ഥ, ഒരു എമർജൻസി.
ആ
അദ്ദേഹത്തിന്റെ ചാനലിൽ പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ സങ്കടം എന്താ അറിയോ?
ഉം.
കൊല്ലം CPM-ന്റെ കൊല്ലം സമ്മേളനത്തിൽ സഖാവ് AK ബാലൻ കരഞ്ഞു.
കരയുന്ന ഫോട്ടോ.
ആ വിഷ്വൽ എക്സ്ക്ലൂസീവ് ആയിട്ട് മീഡിയ വണിന് കിട്ടി, നമുക്ക് കിട്ടിയില്ല. പ്രശ്നം എന്ന് വെച്ചാല്
അതിന്റെ പേരിലാണ് നമ്മൾ റേറ്റിംഗിൽ രണ്ടാമതായത് എന്നാണ് അദ്ദേഹം പറയുന്നത്.
അദ്ദേഹം പറയുന്ന ആ സമയത്ത് CPM-ന്റെ കൊല്ലം സമ്മേളനം നടക്കുന്ന സമയത്ത് 24-ന് റീച്ച് ഉണ്ടായിരുന്നില്ല.
അദ്ദേഹം പറയുന്നത് അങ്ങനെയാണ്.
അത് റിപ്പോർട്ടർ വളരെയധികം എന്താ പറയാ ആന്റോ അഗസ്റ്റിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ, ഇപ്പോൾ അവരുടെ ചാനലിന്റെ MD ഒക്കെ ആണല്ലോ ആന്റോ അഗസ്റ്റിൻ, അതുപോലെ അരുൺകുമാറൊക്കെ, അവരതിനെ ഒരു പ്രൊഡക്റ്റായിട്ട്, റിപ്പോർട്ടർ എന്ന് പറഞ്ഞാൽ ഓരോ ജേർണലിസത്തെ അല്ലെങ്കിൽ ഈ വിഷ്വൽ മീഡിയ ഒരു പ്രൊഡക്റ്റായി കണ്ട് അതൊരു ഇവന്റ് ആക്കിയിട്ട് അതിനെ മാറ്റിയത്.
ഉം.
CPM-ന്റെ കൊല്ലം സമ്മേളനത്തിൽ ഒരു ഇവന്റ് ആക്കി അവരെന്ത് ചെയ്ത്
കൊല്ലം സമ്മേളനം മാത്രമല്ല, ഇപ്പൊ ഈ അടുത്തുണ്ടായിട്ടുള്ള ലഹരി അതൊരു ഇവന്റായിട്ട് മാറ്റിയെടുത്തോണ്ട്
എല്ലാം എല്ലാം ഒരു അതാണ്. അല്ല, അതൊരു ജേർണലിസത്തിന്റെ ഭാഗമാണ്. അപ്പൊ നമ്മൾ നോക്കൂ, നമ്മുടെ ചെറിയ യൂട്യൂബ് ചാനൽ പോലെ നമ്മൾ 140 നിയോജക മണ്ഡലങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അതിന് പിന്നിൽ നമുക്കറിയാം കുറച്ച് പ്രേക്ഷകർ അത് കാണുന്നുള്ളത്. അതുപോലെ ഇവർ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു. അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോൾ ഏറ്റവും പ്രൊഫഷണലായിട്ട് റിപ്പോർട്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നു. 24-ന്റെ എന്താ പറയുക ചാനലിൽ ശ്രീകണ്ഠൻ നായരുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് അനിൽ അയിരൂര്. കേരളത്തിലെ ടെലിവിഷൻ മാധ്യമങ്ങളിൽ രംഗത്ത് ഏറ്റവും കഴിവുള്ള ഒരു അതിന്റെ CEO പോലുള്ള പോസ്റ്റിലിരിക്കാൻ പറ്റുന്ന ആളാണ് അനിൽ അയിരൂർ. അദ്ദേഹമാണ് റിപ്പോർട്ടറിന്റെ വൈസ് പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആശയങ്ങളുടെ ഒരു കൂമ്പാരം അനിൽ അയിരൂരിനുണ്ട്. ആ ആശയങ്ങളൊക്കെ റിപ്പോർട്ടറിൽ അവർ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. SKL Sreekandan നായരുടെ ഒരു ഏകാധിപത്യം എവിടെ ഉണ്ട്?
24 ന്യൂസിലുണ്ട്.
24-ലുണ്ട്. ആ 24-ൽ ഉണ്ടാകുമ്പോൾ തന്നെ അവർ തമ്മിലുള്ള പടലപ്പിണക്കങ്ങളുണ്ട്. നമ്മുടെ ദീപക് ധർമ്മടം, അത് കോഴിക്കോട് റീജിയണിന്റെ ഇതാണ്.
ഉം.
അപ്പുറത്ത് R Sreejith ഉണ്ട്. അതുപോലെ ചാനലിനുള്ളിലും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കണം. എല്ലാത്തിൻ്റെയും പ്രശ്നം വെച്ചാൽ 24 ഹൈലൈറ്റ് ചെയ്യണത് ശ്രീകണ്ഠൻ നായരെ മാത്രമാണ്.
ശ്രീകണ്ഠൻ നായർ അല്ല, അത് മാത്രമാണല്ലോ.
അവരുടെ പ്രൊമോഷൻ
കാരണം ഇന്നലെ തിരുവനന്തപുരത്ത് വെച്ചിട്ട് അദ്ദേഹം നടത്തുന്ന ലഹരിക്കെതിരെയുള്ള യാത്രക്ക് തുടക്കം കുറിക്കുകയാണ്. SKN 40 വർഷത്തെ മാധ്യമ പ്രവർത്തനം എന്നുള്ള രീതിയിലേക്ക്. ശരിക്കും അതൊക്കെ ഒരു ഇത് നമ്മുടെ മോഹൻലാലിന്റെ പറയുന്ന 50 വർഷത്തെ സിനിമാ കരിയർ എന്ന പോലെ മമ്മൂട്ടിയുടെ ഒക്കെ പറയുന്ന പോലെ
ഇല്ല, അതൊക്കെ ഈ ശരിക്കും ഈ ശ്രീകണ്ഠൻ നായർ ഒരു ജേർണലിസ്റ്റ് അല്ല. ശ്രീകണ്ഠൻ നായർ ഏതെങ്കിലും കഴിഞ്ഞ R Rajagopal, ടെലിഗ്രാഫിന്റെ എഡിറ്റർ R Rajagopal ഒരു നമ്മുടെ മാതൃഭൂമിയുടെ ഇതിൽ വെച്ചിട്ട് ശ്രീകണ്ഠൻ നായരോട് ചോദിച്ചു, നിങ്ങൾ ചെയ്ത വല്ല എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വല്ല റിപ്പോർട്ടുണ്ടോ ചോദിച്ചു. അപ്പോൾ ശ്രീകണ്ഠൻ നായർ ഒരു ടെലിവിഷൻ ആങ്കറാണ്. ആ ഒരു അവതാരകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം റേഡിയോയിൽ പ്രവർത്തിച്ചു അവതാരകനായിട്ട്. ഇപ്പൊ ചാനലിലിരുന്ന് ന്യൂസ് വായിക്കുന്ന ആളുകൾക്കൊന്നും ജേർണലിസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, അവർ അവതാരകർ മാത്രമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഗ്രൗണ്ടിൽ പോയിട്ട് ഏതെങ്കിലും റിപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എക്സ്ക്ലൂസീവായി ഏതെങ്കിലും റിപ്പോർട്ട് ജനങ്ങൾക്ക് വേണ്ടിയുള്ള റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് വെച്ചാൽ അതൊന്നും ഉണ്ടാവില്ല. അതേപോലത്തെ ഒരാളാണ് ശ്രീകണ്ഠൻ നായർ. അപ്പോൾ അദ്ദേഹം ഈ ഏഷ്യാനെറ്റിന്റെ എന്റർടൈൻമെന്റ് സെക്ഷൻ്റെ ഹെഡ് കൂടിയായിരുന്നു. നമ്മൾ തമ്മിലെന്ന ഷോ ഒക്കെയാണ് അദ്ദേഹം പിന്നെ ഏഷ്യനെറ്റ് സ്റ്റാർ ഏറ്റെടുത്തപ്പോൾ അവിടെ അദ്ദേഹത്തിന് എന്ത് ചെയ്തില്ല, അതൊരു കോർപ്പറേറ്റ് ഏറ്റെടുത്തപ്പോൾ സ്വാഭാവികമായും ശ്രീകണ്ഠൻ നായർ മുക്കിലാരാജ്യത്തെ മുറി മൂക്കനായി രാജാവായിട്ട് വിലസിയിരുന്ന സ്ഥലത്ത് നിന്ന് അദ്ദേഹത്തിന് ഇറങ്ങിപ്പോരേണ്ടി വന്ന ഘട്ടത്തിൽ ഗോകുലം ഗോപാലന്, ആലുങ്ങൽ മുഹമ്മദ് ഇവരൊക്കെ കൂട്ടി ചേർത്തിട്ടാണ് അദ്ദേഹം ഫ്ലവേഴ്സ് എന്നുള്ള ഒരു കൊണ്ടുവന്നത്.
നമ്മൾ തമ്മിൽ എന്ന പരിപാടിയാണ്.
ഫ്ലവേഴ്സ് എന്ന എന്റർടൈൻമെന്റ് ചാനലിന് ഈ പ്രസക്തി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം പ്രേക്ഷകരിപ്പോൾ OTT പോലുള്ള പ്ലാറ്റ്ഫോമിലേക്കൊക്കെ മാറി. അതിനൊക്കെ നമ്മുടെ പ്രേക്ഷകരുടെ ഈ ചാനൽ എന്താ പറയുക, പണ്ടൊക്കെ നമ്മൾ വേണമെങ്കിൽ ആ സ്വാധീനമൊക്കെ നഷ്ടപ്പെട്ടു.
സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്.
പണ്ട് നമ്മൾ ഏഷ്യനെറ്റ് TV വെച്ച് കണ്ടിരുന്ന ഒരു അതിനൊക്കെ മാറി. ഇപ്പോൾ ഫ്ലവേഴ്സിന് വലിയ പ്രസക്തി ഇല്ല. അപ്പോൾ 24 ന്യൂസ് റിപ്പോർട്ടർ വന്നപ്പോൾ 24 ന്യൂസിന്റെ ഒരു എന്താ പറയുക, രണ്ടിൻ്റെയും പാറ്റേൺ തുല്യമാണ്. അതായത് 24 എന്താണോ ഇവിടെ അവതരിപ്പിച്ചത് അതിന്റെ എന്താ പറയുക കുറച്ചും കൂടി എക്സ്ട്രീം വെർഷനാണ്.
അല്ല, ഇതിൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24 ന്യൂസിൽ കൃത്യമായിട്ട് ഫണ്ടിങ് സോഴ്സ് വന്നിരുന്നു.
ആ
ഫണ്ടിങ്ങിൻ്റെ ഒരു ഇതുള്ളത് കാരണം കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ഭയങ്കര അപ്ഡേറ്റഡ്, ടെക്നോളജി ഭയങ്കര അപ്ഡേറ്റഡ് ആയിട്ട് പോയിരുന്നു എന്നുള്ളതാണ്.
ടെക്നോളജി. ആ ആ ആ ആ
അങ്ങനെ തന്നെ ആ രീതിയിലേക്ക് തന്നെ അനിൽ അഗസ്റ്റിൻ്റെ നേതൃത്വത്തിൽ വരുന്നു reporter Anto Augustine, yes.
അതെ അതെ അതെ, Anto Brothers. ആ
അപ്പോൾ ആന്റോ ബ്രദേഴ്സ് വരുന്നു. ഈ ആന്റോ ബ്രദേഴ്സും ഏറ്റെടുത്തതോടുകൂടിയിട്ട് ടെക്നോളജിയുടെ കാര്യത്തിൽ ആര് മുന്നിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടർ TV.
അതെ അതെ അതെ. അപ്പൊ സ്വാഭാവികമായിട്ടും 24-ന്റെ ആളുകളാണ് റിപ്പോർട്ടറിൽ ഉണ്ടായിരുന്നത്. 24 എന്താണോ പയറ്റി തെളിയിച്ചത് ആ രീതിയാണ് റിപ്പോർട്ടറും അവിടെ എന്ത് ചെയ്തത്, അതിന്റെ കുറച്ചും കൂടി അപ്ഡേറ്റഡ് വെർഷൻ. അവരും എന്ത് ചെയ്ത് എല്ലാത്തിനും ഇവന്റ്സ്, നേരത്തെ നസീഫ് പറഞ്ഞ പോലെ എല്ലാത്തിനും ഒരു ഇവന്റ് ആക്കി മാറ്റി. അവരുടെ മീറ്റ് the editors എന്ന റിപ്പോർട്ടറിന്റെ പ്രോഗ്രാമിന് അവര് എന്താ പറയാ ഒരു പരസ്പരം എന്താ പറയാ ഒരു ആ ഉം
അല്ല, ആ മീറ്റ് the എഡിറ്റേഴ്സിനെ നോക്കുക. ആ മീറ്റ് the എഡിറ്റേഴ്സിൽ ഉണ്ണി ബാലകൃഷ്ണൻ കോൺഗ്രസ്സുകാരനായിട്ട് സംസാരിക്കുന്നു, സുജയ BJP-കാരനായിട്ട് സംസാരിക്കുന്നു, അതേപോലെ അരുൺകുമാർ CPM-കാരനായിട്ട് ഇടതുപക്ഷ മനോഭാവമുള്ള ഒരാളായിട്ട് സംസാരിക്കുന്നു, സ്മൃതി കോൺഗ്രസ് മനോഭാവമുള്ള ഒരാളായിട്ട് സംസാരിക്കുന്നു, ആൻഡോ ഇതിലൊന്നും പെടാത്തൊരു വ്യക്തിയായിട്ട് സംസാരിക്കുന്നു.
ഉം ആ ആ ആ ആ ആ ഉം ആ ആ അതെ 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 അതെ. ഇതിന്റെ പിന്നിലൊരു മാസ്റ്റർ മൈൻഡ് ഉണ്ട്. ഇതൊരു പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാം പ്രേക്ഷകർ കാണണം, ചാനലിൽ റേറ്റിംഗ് കിട്ടണം. അതല്ലാതെ മീഡിയ വണ്ണൊക്കെ ചെയ്യണ പോലെ അവരുടെ ഔട്ട് ഓഫ് ഫോക്കസിൽ അവർക്ക് തോന്നിയതൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എന്തൊക്കെയോ പറഞ്ഞു പോകുന്നു. സീതാവൂദ്, അജിംസ് ഇവരൊക്കെ എന്ത് ചെയ്യുന്നു, നിഷാദ് റാവുത്തറൊക്കെ വന്നിട്ട് എന്താണ്ടൊക്കെ പറഞ്ഞു പോകുന്നു.
പക്ഷെ മീറ്റ് the editors പോലുള്ള പരിപാടിക്ക് മലയാള ചാനലിൽ തുടക്കം കുറിച്ചത് മീഡിയ വൺ ആണ്.
ഔട്ട് ഓഫ് ഫോക്കസ് ആണ്. പക്ഷെ അത് മാധ്യമം ദിനപത്രം മീഡിയ വണ്ണിന്റെ ഒക്കെ ഒരു സ്വഭാവ രീതികൾ വേറെ രീതിയാണ്.
ഔട്ട് ഓഫ് ഫോക്കസ് ആണ്.
അതിനൊരു എഴുതപ്പെട്ട എഡിറ്റോറിയൽ പോളിസീസ് ഉണ്ടാവും. ഇപ്പുറത്ത് ഏഷ്യനെറ്റിലും മനോരമയിലൊക്കെ പ്രൊഫഷണലിസം ഉണ്ടാവും. പക്ഷെ റിപ്പോർട്ടറിന് അതില്ല. റിപ്പോർട്ടറിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും അവർക്ക് എന്ത് ചെയ്യണം, റീച്ചിലെത്താൻ സെൻസേഷണൽ ജേർണലിസം, പ്രേക്ഷകർ ഏത് രീതിയിൽ ചിന്തിക്കുന്നു ആ രീതിയിലേക്ക് വരണമെന്നുള്ളതാണ് റിപ്പോർട്ടർ സ്വീകരിച്ചത്.
റീച്ച് കിട്ടണം.
അതുകൊണ്ടാണ് റിപ്പോർട്ടർ ഇപ്പം എന്ത് ചെയ്ത്, നമ്മൾ അവരുടെ യൂട്യൂബ് നോക്കിക്കഴിഞ്ഞാൽ ഏഷ്യനെറ്റിനേക്കാളും മനോരമയേക്കാളും അവരും എന്താ പറയുക, അവർക്ക് വ്യൂവേഴ്സ് ഉണ്ട്. അത് എങ്ങനെയാണ് ആ വ്യൂവേഴ്സ് ഉണ്ടാക്കണമെന്ന് അറിയില്ലെങ്കിൽ പോലും അവരുടെ നമ്മൾ ഒരു സാധാരണക്കാരായ ആളുകൾ, അതായത് ഇതിനെ വലിയ സീരിയസ് ആയിട്ട് കാണാത്ത ആളുകളൊക്കെ റിപ്പോർട്ടർ പോലുള്ള ചാനലുകളിലെ അതൊന്നും ചിന്തിക്കാത്തവർക്ക് പിന്നെ ഇതൊരു പറയാ ബ്രേക്കിംഗ് ബ്രേക്കിംഗ് ബിഗ് ബ്രേക്കിംഗ് എന്നൊക്കെ.
ആ മാധ്യമത്തിന്റെ ധർമ്മമോ കാര്യങ്ങളൊന്നും നോക്കാത്ത ആൾക്കാരെ കാണാൻ പറ്റും. അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് നോക്കിയാണെന്നുണ്ടെങ്കിൽ SKN ആയിക്കഴിഞ്ഞാലും അരുൺകുമാർ ആയിക്കഴിഞ്ഞാലും ആ ഒരു പൊസിഷന് ചേർന്ന രീതിയിലല്ല അവരുടെ പ്രവർത്തനം എന്ന് തോന്നുന്നു എന്നുള്ളതാണ്.
അല്ല, അവരാ ഓരോ ചാനലിനും ഓരോ സ്വഭാവം ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ യൂട്യൂബ് ചാനലുകൾക്ക് നോക്കി നോക്കി എന്തൊക്കെയോ വിവാദങ്ങൾ, ഒരാൾ എവിടെയെങ്കിലും വണ്ടി ഇടിച്ച് മരിച്ചാൽ അല്ലെങ്കിൽ എങ്ങനെയും ആത്മഹത്യ ചെയ്താൽ അതിനൊക്കെ പൈങ്കിളി വൽക്കരിച്ചിട്ട് വ്യൂവേഴ്സ് ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. അത്
അല്ല, ഇതേപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടായത്. കാരണം അരുൺകുമാർ ഇന്ന് എഡിറ്റർ പൊസിഷനിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതും SKN media സ്കൂളിൽ നിന്നാണ് വന്നിട്ടുള്ളത്.
അതെ അതെ, അരുൺകുമാറൊക്കെ ദൂരദർശന്റെ അവതാരകനായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു ഗ്രൗണ്ട് ലെവൽ ജേർണലിസ്റ്റ് ഒന്നല്ല, അദ്ദേഹം അവതാരകനാണ്.
അല്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നു വെച്ചാൽ SKN 40 years എന്നുള്ള പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അതൊരു ഇവന്റ് ആക്കിയിട്ടാണ് ആര് കൊണ്ടുവരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനായിട്ട് അദ്ദേഹം ഇന്റർവ്യൂ നടത്തി. മുഖ്യമന്ത്രി, എനിക്ക് ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ പിണറായി അതൊക്കെ ഒരു എന്താ പറയുക പ്ലാനഡ് ഇന്റർവ്യൂ ആണ്. അതായത് പിണറായി വിജയന്റെ മീഡിയ ചുമതലയുള്ള എം മനോജ്, നമ്മുടെ ദേശാഭിമാനിയുടെ മുൻ റെസിഡന്റ് എഡിറ്ററൊക്കെ ആയിരുന്നു അദ്ദേഹം. അവരൊക്കെ പ്ലാനഡ് ആണ്, അതൊരു ഇവന്റ് ആണ്. SKN വരുന്നു, എന്തൊക്കെയോ ചോദിക്കുന്നു. ആദ്യത്തെ 5-8 മിനിറ്റൊക്കെ എന്താ പറയാ ആ കുടുംബകാര്യങ്ങൾ.
വെറും കുടുംബകാര്യങ്ങളായിരുന്നു.
അത്
കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെതും.
ശ്രീകണ്ഠൻ നായർ ചോദിച്ചതുകൊണ്ടാണ് അത് പിണറായി വിജയന് ഒന്നും പറയാതിരിക്കുന്നത്. വേറെ വല്ല ചാനലുകാരാണെങ്കിൽ, അഡ്ജസ്റ്റ്മെന്റ് ഇല്ലാത്ത ചാനലിലെ ആളുകളാണെങ്കിൽ പിണറായി വിജയൻ എന്തിനാ അങ്ങനത്തെ ചോദ്യം ചോദിക്കണം ചിലപ്പോ ലൈവിൽ തന്നെ ചോദിക്കും. അപ്പോ ഈ ഇത്രയും എന്താ പറയാ ശ്രീകണ്ഠൻ നായരുടെ എന്താ പിന്നെ ഒരു ഇമേജ് വർദ്ധിപ്പിക്കണമല്ലോ, ഇലക്ഷനൊക്കെ അല്ല വരാൻ പോകണം. ഇമേജ് വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് പബ്ലിക് റിലേഷന്റെ ഒക്കെ ഭാഗമായിട്ട് ചെയ്യണത്.
കൂടുതൽ ചോദ്യങ്ങള് ഫാമിലിയുമായിട്ട് സ്പെൻഡ് ചെയ്യുന്നു.
അതെ അതെ അല്ല, അത് മുമ്പ് അത് എന്താ പറയുക, കൈരളി ചാനലിൽ നവ്യ നായർ പിണറായി വിജയൻ അങ്കിൾ എന്ന് വിളിച്ചൊക്കെ ഇന്റർവ്യൂ നടത്തിയിരുന്നു.
ഞാനിത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് മുഖ്യമന്ത്രിയുടെ
ഇപ്പൊ ഇന്ത്യയിൽ വിജയേട്ടൻ എന്നാണ് ശ്രീകണ്ഠൻ നായർ വിജയേട്ടൻ എന്ന് പറയുന്നുണ്ട്. പക്ഷെ പിണറായി വിജയൻ അത് ഇഷ്ടമാണില്ല ചില സമയങ്ങളിൽ. അപ്പൊ വിജയേട്ടൻ എന്നൊക്കെ പറയും. മുഖ്യമന്ത്രി പിന്നെ KK Shailaja ഒരിക്കൽ വിജയേട്ടൻ എന്ന് വിളിച്ചു. അപ്പൊ അത് അങ്ങനെ വിളിക്കണ്ട, CM എന്ന് വിളിക്കാനാണ് ആര് പിണറായി വിജയന്. ആരോട്? KK ശൈലജയോടക്കം കേന്ദ്ര CP അവരുടെ അത്. അപ്പൊ മുഖ്യമന്ത്രിനെ മുഖ്യമന്ത്രി എന്ന് വിളിക്കണം എന്നാണ് അദ്ദേഹത്തിന്റെ. അവിടെ വിജയേട്ടൻ എന്നൊക്കെ ശ്രീകണ്ഠൻ നായർ വിളിക്കുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു എന്തെങ്കിലും പ്രതികരണം വരുമോ.
അല്ല, പ്രതികരണം വരാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ എക്സ്പ്രഷൻ അങ്ങനെയായിരുന്നു.
ആ അതെ അതെ അതെ.
പല ചോദ്യങ്ങളും മുഖ്യമന്ത്രിക്ക് തീരെ ദഹിക്കുന്നുണ്ടായിരുന്നില്ല.
ആ ഇല്ല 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 ഇല്ല.
പക്ഷേ
മുഖ്യമന്ത്രിയുടെ ഒരു ശൈലി ഉണ്ടല്ലോ, ആ ശൈലിക്ക് പറ്റണ ചോദ്യങ്ങളല്ല അത്.
അതെ.
ഈ നമ്മൾ തമ്മിലൊക്കെ ചോദിക്കണ പോലെ ഇടയ്ക്ക് കേറിയിട്ട് പിടക്കുക ആ രീതിയൊക്കെയാണ് ശ്രീകണ്ഠൻ നായർ ചെയ്യണത്. പക്ഷെ ശ്രീകണ്ഠൻ നായർക്ക് മനസ്സിലായിട്ടുണ്ട്.
പക്ഷെ ശ്രീകണ്ഠൻ നായർ വേറൊരു കാര്യമുണ്ട്.
ആ ആ
ആദ്യമായിട്ടാണ് ശ്രീകണ്ഠൻ നായർ ഒരാളെ പറയാൻ അനുവദിക്കുന്നത്.
ആ അതെ അതെ. ഇതിലെ രണ്ടാമത്തെ പ്രശ്നം എന്താ അറിയോ, ശ്രീകണ്ഠൻ നായർ ഭയങ്കര പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുക. അതൊരു വൺ മാൻ ഷോ ചാനലാണ് 24. ഇദ്ദേഹത്തെ ഹൈലൈറ്റ് ചെയ്തിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മറ്റുള്ള ഇതിലത്തെ ജേർണലിസ്റ്റുകൾ അല്ലെങ്കിൽ റിപ്പോർട്ടേഴ്സൊക്കെ, അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് പല റിപ്പോർട്ടേഴ്സിനും വിളിച്ചാൽ കിട്ടുന്നില്ല, ഫോൺ ഓഫ് ആക്കി വെക്കുകയാണ്. കമ്പനിയുടെ ചാനലിലെ ചീഫ് എഡിറ്റർ വിളിച്ചിട്ട് പോലും കിട്ടാത്തൊരവസ്ഥയിലാണ് ഇവർ. എന്താ പറയുക, ഇന്ന് ലീവാണ്. ഓരോരുത്തരുടെ പേര് ഓരോ, ഞാൻ ആ പേരുകൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, പല റിപ്പോർട്ടർമാരുടെ പേര്. അപ്പോൾ ആ രീതിയിലുള്ള ഈഗോ അവിടെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഈഗോ വർക്കൗട്ട് ചെയ്യാൻ കാരണം ഈ വൺ മാൻ ഷോ എന്നുള്ളത് ഏകാധിപത്യ സ്വഭാവം പൊതുവെ ജേർണലിസ്റ്റുകൾ അംഗീകരിക്കില്ല. ജേർണലിസ്റ്റ് മൈൻഡുള്ളവർ കുറച്ചും കൂടി സീനിയോറിറ്റി ഉള്ളവരൊന്നും ഇത് ഇങ്ങനത്തേനൊന്നും അംഗീകരിച്ചോളുന്നില്ല. അപ്പോൾ പലരും അതിൽ നിന്ന് പോവാൻ ചാൻസ് ഉണ്ട്. റിപ്പോർട്ടറിൽ നിന്ന് അല്ല 24-ൽ നിന്ന് ചാൻസ് ഉണ്ട്. പോണവരെ പിടിക്കാൻ ഇവിടെ റിപ്പോർട്ടറും ഉണ്ട്. റിപ്പോർട്ടർ എന്ന് പറഞ്ഞാൽ ഏറ്റവും മികച്ച പാക്കേജാണ് കൊടുക്കുന്നത്. കാരണം അവർക്കൊരു ടാർഗറ്റ് ഉണ്ട്. ആ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇത്ര സമയം കൊണ്ട് കേരളത്തിലെ നമ്പർ 1 ചാനലായിട്ട് മാറാന്നുള്ളതാണ്. ആ നമ്പർ 1 ചാനലായിട്ട് മാറുമ്പോൾ അവരായിരിക്കും കേരളത്തെ സ്വാധീനിക്കുക എന്ന രീതിയിലേക്കുള്ള ഒരു ശ്രമമാണ് അതിൻ്റെ പിന്നിൽ നടത്തുന്നത്. അതാണല്ലോ മീഡിയയുടെ ഒരു ഗുണം കിട്ടുന്നത്. കേന്ദ്ര സർക്കാരിന് വേണ്ടിയിട്ട് പല എന്താ പറയുക, ഗോഡി മീഡിയ എന്ന് വിളിക്കും. ഒരുപാട് മോഡിക്ക് അനുകൂലമായിട്ടുള്ള ഒരുപാട് ചാനലുകൾ പ്രവർത്തിക്കുന്നു. അത് പബ്ലിക്കിനെ സ്വാധീനിക്കാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ടും പിണറായി വിജയൻ സർക്കാർ LDF എന്ത് ചെയ്തിട്ടുണ്ടാവും ഈ രീതിയിലേക്ക് ഈ പറഞ്ഞ ഈ റിപ്പോർട്ടറിന് 24-നൊക്കെ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഉപയോഗപ്പെടുത്താൻ നോക്കുന്നുണ്ടാവും.
പർച്ചേസ് ചെയ്തിട്ടുണ്ടാവും. അല്ല, അത് അങ്ങനെ ഉണ്ട് എന്നുള്ളൊരു സംശയമുണ്ട്.
ഇല്ല, ഏഷ്യാനെറ്റിലൊന്നും ഇതുപോലെ പൈങ്കിളി ഇന്റർവ്യൂ ഉണ്ടാവില്ല.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലേക്ക് വരുന്നുണ്ട്.
ഏഷ്യാനെറ്റിന്റെ വിനു വി ജോണോ അല്ലെങ്കിൽ മറ്റു ചാനലിന്റെ ആള്
ഏഷ്യനെറ്റിൽ ഭയങ്കര ഇന്റർവ്യൂ ഉണ്ടായിട്ടുണ്ട് പ്രധാനമന്ത്രിയുമായിട്ട്.
ആരാണ്? അതൊക്കെ പ്രധാനമന്ത്രിനായിട്ട് സിന്ധു സൂര്യകുമാറൊക്കെ ഇരുന്നിട്ട് സംസാരിച്ചല്ല.
ആ അത് പൈങ്കിളിനേക്കാളും അപ്പുറമായിരുന്നു.
പക്ഷെ അത് അവരുടെ മുതലാളിയാണ്, മുതലാളിയുടെ ചാനലാണ്. മുതലാളി ആരാണ്? രാജീവ് ചന്ദ്രശേഖർ. അതോടുകൂടി ക്രെഡിബിലിറ്റി നഷ്ടപ്പെടല്ലേ. ഇപ്പൊ നസീഫ് പോലും എന്താ പറയാ, സിന്ധു സൂര്യകുമാർ പൈങ്കിളി ഇന്റർവ്യൂ നടത്തി എന്ന് പറയുന്നിടത്ത് അവരുടെ ഒരു പ്രതിച്ഛായ നഷ്ടപ്പെടുകയാണ്. അപ്പൊ ഈ Manorama ന്യൂസോ അല്ലെങ്കിൽ ജോണി ലൂക്കോസോ ഒന്നും ഈ രീതിയിലേക്കുള്ള ഇന്റർവ്യൂ നടത്താൻ ചാൻസ് ഇല്ല. അപ്പൊ ഈ ശ്രീകണ്ഠൻ നായരുടെ സ്വന്തം ചാനൽ എന്തും പറയാം, എങ്ങനെയും പറയാം. പ്രത്യേകിച്ച് അതിന്റെ മാനേജ്മെന്റിന് ഇതിന്റെ പണവുമായി ബന്ധപ്പെട്ടുള്ള ആവശ്യങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ അവരുടെ മൂലധനമൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം ഇത്രയും വർഷം രീതിയിലേക്ക് വന്നല്ലോ. അപ്പൊ SKN 40 years എന്നുള്ളത് അദ്ദേഹത്തിന്റെ 40 വർഷത്തെ പ്രവർത്തനങ്ങളെ വില കുറച്ച് കാണുകയല്ല നമ്മൾ ചെയ്യണത്. അദ്ദേഹം വളരെ കഴിവുള്ള ആളാണ്. കാരണം ഒരു മാധ്യമ എന്താ പറയാ, ആ
അല്ല, ഒന്നുമല്ലാതെ തകർക്കപ്പെട്ട് ഏഷ്യനെറ്റിൽ നിന്ന് പടിയിറങ്ങുന്ന സമയത്ത് 24 ന്യൂസ് പോലെയുള്ള ഒരു ആശയവുമായിട്ട് വരികയും അതിനെ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്ന ഒരു പറ്റം ആളുകളെ കണ്ടെത്തുകയും അതിനെ ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കുകയും ആ ഫ്ലവേഴ്സിനെ ഏകദേശം 1.5-2 വർഷം കൊണ്ട് മുൻനിരയിലേക്ക് എത്തിക്കുകയും മാധ്യമങ്ങളോട്, മലയാളത്തിലെ മികച്ച മാധ്യമങ്ങളോട് പോരാടിക്കൊണ്ട് ഞങ്ങളാണ് ഒന്നാമത് എന്നുള്ള രീതിയിലേക്ക് TRP കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്തു എന്നുള്ളത് SKൻ്റെ ഒരു കഴിവ് തന്നെയാണ്.
ആ ആ ആ ആ ആ ആ ആ കണ്ടെത്തി. ആ ഉം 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 ആ ഉം
അതിനെ നമ്മൾ ഒരിക്കലും SKന് കഴിവില്ല എന്ന് പറയാതെ അങ്ങനെ പറയാൻ പറ്റില്ല.
ആ ആ ആ ആ അത് നസീഫ് പറഞ്ഞത് മികച്ച വളരെ പോയിന്റാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ 40 വർഷം മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്ന ശ്രീകണ്ഠൻ നായരെ അഭിനന്ദിക്കാതിരിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം പക്ഷെ അദ്ദേഹത്തിന്റെ എല്ലാം പ്രൊഫഷണൽ സമീപനത്തിലേക്ക് മാറിയാൽ മാത്രമേ നിലനിൽപ്പുണ്ടാവുള്ളൂ. വ്യക്തി കേന്ദ്രീകൃതമാണെങ്കിൽ ആ വ്യക്തിക്ക് എന്ത് സംഭവിച്ചാലും അതിനെന്ത് പറ്റും, പാളിച്ചകൾ സംഭവിക്കും. അതുകൊണ്ട് തന്നെ ശ്രീകണ്ഠൻ നായർ എന്താ ആഭ്യന്തര അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ എന്താ 24-ല് ഒരു വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ എല്ലാ കാര്യത്തിലും ഇടപെടും, നിങ്ങളതിന് മറുപടി തരണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതികളൊക്കെ ഉണ്ട്. ആ രീതികളൊക്കെ എനിക്ക് തോന്നണത് ഒരു പരാജയത്തിന്റെ ഒരു വീഴ്ചയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതാണ് തോന്നുന്നത്. പക്ഷേ ഇത് ശ്രീകണ്ഠൻ നായരാണ്. ശ്രീകണ്ഠൻ നായരെ സംബന്ധിച്ചിടത്തോളം
ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ.
തിരിച്ചു പിടിക്കാൻ അദ്ദേഹത്തിന് അറിയാം. അതാണ് ആർക്കും കിട്ടാത്ത ഇന്റർവ്യൂ, പിണറായി വിജയന്റെ ഇന്റർവ്യൂ ആണ് ശ്രീകണ്ഠൻ നായർക്ക് ലഭിച്ചിട്ടുള്ളത്.